കുപ്രസിദ്ധ ഗുണ്ട പെരുമ്പാവൂർ അനസിനെ കണ്ടെത്താനുള്ള പോലീസ് നീക്കം ഫലം കാണുന്നില്ല. പെരുമ്പാവൂർ അനസ് എവിടെയുണ്ടെന്ന് പോലും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞതുമില്ല. അതിനിടെ പെരുമ്പാവൂരിൽ നിന്ന് പിടിച്ചെടുത്ത തോക്കുകൾ ഉപയോഗിച്ചിരുന്നത് സ്വർണ്ണക്കടത്തുകാർക്ക് അകമ്പടി പോകുന്നവരെന്ന് വിവരം ലഭിച്ചു. ഇതിനായാണ് ഇവർ അനധികൃത തോക്കുകൾ വാങ്ങി സൂക്ഷിച്ചിരുന്നതെന്നും പോലീസ് പറഞ്ഞു. അനസ് ഗൾഫിൽ നിന്നും മുങ്ങിയെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. പെരുമ്പാവൂർ അനസിന്റെ ബന്ധുക്കളുടെയും കൂട്ടാളികളുടെയും വീടുകളിൽ നിന്നാണ് ഭീകരവിരുദ്ധ സേന തോക്കുകൾ പിടികൂടിയത്. പരിശോധനയിൽ തോക്കുകളും തിരയും മറ്റ് മാരകായുധങ്ങളും പണവും പിടിച്ചെടുത്തിരുന്നു. അനസിനായുള്ള അന്വേഷണം ഇപ്പോഴും സജീവമാണ്. അനസിന്റെ സഹോദരൻ അസിയുടെ വീട്ടിലും പരിശോധന നടന്നു. സ്വർണ്ണക്കടത്തുകാർക്ക് അകമ്പടി പോയിരുന്ന സംഘം ഇപ്പോൾ ഗൾഫിലാണ്. അവർ ആ ജോലി ഇപ്പോൾ ചെയ്യുന്നില്ലെന്നാണ് നിഗമനം. ആലുവ മാഞ്ഞാലി കൊച്ചുകുന്നുംപുറം വലിയ വീട്ടിൽ റിയാസ് എന്ന താടി റിയാസിന്റെ വീട്ടിൽ നിന്ന് രണ്ട് റിവോൾവർ, രണ്ട് പിസ്റ്റൾ, ഇരുപത്തഞ്ച് തിരകൾ, രണ്ട് കത്തി, എട്ട് പോയിന്റ് എട്ട് മൂന്ന് ലക്ഷം രൂപ എന്നിവയാണ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. മാട്ടുപ്പുറം മാവിൻചുവട് മുബാറക് വധക്കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതിയും പെരുമ്പാവൂർ അനസ് ഗുണ്ടാ സംഘവുമാണ് റിയാസ്. റിയാസിന് സ്വർണ്ണക്കടത്തുകാരുമായി ബന്ധമുണ്ടെന്നാണ് നിഗമനം. പെരുമ്പാവൂർ അനസിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഇവരെല്ലാം പ്രവർത്തിക്കുന്നതെന്നും വ്യക്തമാണ്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അനസിന്റെ അടുത്ത കൂട്ടാളി പെരുമ്പാവൂർ സ്വദേശി ഷാജി പാപ്പന്റെ വീട്ടിലും പരിശോധന നടത്തിയിരുന്നു. ഇയാൾ അനസിനൊപ്പം ഗൾഫിലാണ്. ഇവിടെ നിന്നെല്ലാം ലഭിച്ച സൂചനകളുടെ വിവരങ്ങൾ കേന്ദ്ര ഇന്റലിജൻസിന് കൈമാറിയിട്ടുണ്ട്. എന്നാൽ റിയാസ് എവിടെയാണെന്ന് ഇപ്പോഴും സ്ഥിരീകരിക്കാൻ അന്വേഷകർക്ക് കഴിയുന്നില്ല. അനസ് ഗൾഫിലുണ്ടെന്ന് പോലീസ് ഉറപ്പിച്ചിരുന്നു. ഇതോടെ ഇയാൾ ഇവിടെ വിട്ടുവെന്നാണ് സംശയം. വ്യാജ പാസ്പോർട്ടുമായാണ് യാത്ര. അതുകൊണ്ട് തന്നെ അനസിനെ കണ്ടെത്തലും അത്ര എളുപ്പമല്ല. തനിക്ക് തോക്ക് നൽകിയത് കുപ്രസിദ്ധ ഗുണ്ടാത്തലവൻ പെരുമ്പാവൂർ അനസ് ആണെന്നാണ് റിയാസ് നൽകിയ മൊഴി. ഭീകരവിരുദ്ധ സ്ക്വാഡ് ഡിഐജി പുട്ട വിമലാദിത്യക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് തോക്കുകളും മുപ്പതോളം തിരകളും കത്തികളും കണ്ടെടുത്തത്. അനസിന്റെ മറ്റൊരു കൂട്ടാളിയായ മഞ്ചേരിയിലുള്ള നിസാറിന്റെ കൈവശം അനധികൃതമായി തോക്കുകൾ സൂക്ഷിച്ചിട്ടുണ്ടെന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിസാറിന്റെ വീട്ടിലും നിസാർ ജോലി ചെയ്തിരുന്ന രാജാക്കാടുള്ള ഒരു റിസോർട്ടിലും ഇയാളുടെ സുഹൃത്തിന്റെ തമിഴ്നാട് മേട്ടുപ്പാളയത്തിലുള്ള വീട്ടിലും ഭീകരവിരുദ്ധ സ്ക്വാഡും തമിഴ്നാട് പോലീസും സംയുക്തമായി തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ ഇവിടെ നിന്നും ഒന്നും പോലീസിന് കിട്ടിയില്ല.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road.